മനുഷ്യ ജീവിതത്തിൽ പ്രതിസന്ധികൾ എന്നുള്ളത് അനിവാര്യതയാണ്, ഒഴിച്ചുകൂടാനാവാത്തതാണ്. നമ്മൾ ഒരുപക്ഷെ പുറമേ നിന്ന് നോക്കുമ്പോൾ ചില ആളുകളൊക്കെ സുഖലോലുപതയിലും വളരെ ഔന്നത്യത്തിലുമൊക്കെ കഴിയുന്നു എന്ന് മനസ്സിലാക്കുമ്പോഴും അവർ അനുഭവിക്കുന്ന കഷ്ടങ്ങളും അവർ നേരിടുന്ന പ്രതിസന്ധികളും അവർക്ക് മാത്രമേ അറിയൂ. ഓരോരുത്തരുടെയും കഴിവിനും പ്രാപ്തിക്കും അനുസരിച്ചുള്ള കഷ്ടങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുമെന്നുള്ളതും വാസ്തവമാണ്. എന്നാൽ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കാതെ പോകരുത്. ഏത് നിലയിലുള്ള പരീക്ഷ നമുക്ക് നേരിട്ടാലും അതിന് ഒരു നീക്കുപോക്കുണ്ട് എന്നുള്ളതും ദൈവവചനം നമുക്ക് ഉറപ്പ് നൽകുന്നുണ്ട്. ചില ആളുകളുടെ പറച്ചിൽ അവരാണ് ലോകത്തിലെ ഏറ്റവും വലിയ കഷ്ടം അനുഭവിക്കുന്നത്, അല്ലെങ്കിൽ ഇത്രത്തോളം കഷ്ടതയിലൂടെ കടന്നു പോകുന്നവർ ഈ ലോകത്തിൽ വേറെ ആരുമില്ല എന്നാണ് അവർ പറയുന്നത്. അവരുടെ പരിമിതമായ അറിവാണ് അവരെ അങ്ങനെ പറയിപ്പിക്കുന്നത് എന്നത് വാസ്തവം തന്നെയാണ്. നമ്മുടെ കഷ്ടതകളുടെ മധ്യത്തിൽ ദൈവം എവിടെയാണ്? ചിലപ്പോഴെങ്കിലും നമ്മൾ ചോദിച്ചിട്ടില്ലേ അങ്ങനെ, എൻ്റെ ഈ കഷ്ടകാല സമയത്ത് ദൈവം എവിടെയാണ്? തീർച്ചയായിട്ടും അതിന് ഒരു ഉത്തരമുണ്ട്. ഇന്നും നമുക്ക് യേശുവിനോടുകൂടെ യാത്ര തുടരാം. ചില നിമിഷങ്ങളിലെ തുടർ ധ്യാനത്തിനായി ആവർത്തന പുസ്തകം 32-ാം അധ്യായം 11-ാം വാക്യം വായിക്കട്ടെ. കഴുകൻ തൻ്റെ കൂട് അനക്കി കുഞ്ഞുങ്ങൾക്ക് മീതെ പറക്കും പോലെ താൻ ചിറക് വിരിച്ച് അവനെ എടുത്ത് തൻ്റെ ചിറകിന്മേൽ അവനെ വഹിച്ചു. പഴയ നിയമ ഇസ്രായേൽ ജനതയുടെ വിമോചകനായി ദൈവത്താൽ നിയോഗിക്കപ്പെട്ട മോശയുടെ വിടവാങ്ങൽ സന്ദേശം അത്യന്തം ഹൃദയസ്പർശിയാണ്. ആവർത്തന പുസ്തകത്തിലുടനീളം നമുക്ക് അത് ദർശിക്കാൻ കഴിയുന്നുണ്ട്. മോശയുടെ ജീവിതത്തിലെ ത്രിതല അനുഭവങ്ങൾ ശ്രദ്ധയോടെ പഠിക്കുന്ന ഏതൊരാൾക്കും ദൈവത്തിൻ്റെ കരുതലിനെക്കുറിച്ചും ഒരാളെക്കുറിച്ചുള്ള ദൈവിക പദ്ധതി ഏതെല്ലാം നിലകളിലാണ് സൂക്ഷിക്കപ്പെടുന്നതും സംരക്ഷിക്കപ്പെടുന്നതും അതിലേക്ക് അവരെ നയിക്കുന്നത് എന്നും വ്യക്തതയോടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. തൻ്റെ ജീവിതത്തിൻ്റെ ആദ്യത്തെ ഒരു ഘട്ടം കൊട്ടാരത്തിലും പിന്നത്തേതിൽ ആടുകളെ മേയ്ക്കുന്ന അനുഭവവും അതിനുശേഷം ദൈവത്തിൻ്റെ പ്രത്യേക നിയോഗമനുസരിച്ച് തൻ്റെ ജനത്തെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ച് വാഗ്ദത്ത കനാനിലെത്തിക്കുന്ന ആ ദൗത്യമാണ് മോശ ചെയ്തത്. പഴയ നിയമ പിതാക്കന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും ഉന്നത സ്ഥാനീയരായ വ്യക്തികളിൽ യാക്കോബും ഉണ്ടായിരുന്നുവെന്ന് നമുക്കറിയില്ലേ? യാക്കോബിനെ ബന്ധപ്പെടുത്തിയാണ് ഈ വാക്യം ഇവിടെ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അതായത് താൻ ചിറക് വിരിച്ച് അവനെ എടുത്ത് തൻ്റെ ചിറകിന്മേൽ അവനെ വഹിച്ചു എന്ന പ്രസ്താവന. ദൈവത്തിന്റെ പർവ്വതമായ ഹോരേബോളം ആടുകളെ മേയ്ക്കാൻ ചെന്നെത്തിയ മോശെ തൻ്റെ ജീവിത അനുഭവങ്ങളോട് ചേർത്ത് വെച്ച് പറയുന്ന ഏറ്റവും മനോഹരമായ ഉദാഹരണമാണ് കഴുകൻ തൻ്റെ കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്ന വിധം.
കഴുകൻ കൂടുകൂട്ടുന്നത് അല്ലെങ്കിൽ കൂട് കെട്ടുന്നത് ഏറ്റവും ഉയർന്ന വൃക്ഷങ്ങളുടെ മുകളിലോ അതുപോലെ തന്നെ ഉയർന്ന ഏതെങ്കിലും മലയുടെ വശങ്ങളിലൊക്കെ ആയിരിക്കും. കഴുകന്റെ കുഞ്ഞുങ്ങൾ വിരിയുന്ന ആ സമയമുണ്ടല്ലോ, ഈ കുഞ്ഞുങ്ങൾ ആദ്യം പാദം വയ്ക്കുന്നത് അല്ലെങ്കിൽ മുട്ട വിരിഞ്ഞ് ആദ്യം അത് കാണുന്നതും അനുഭവിക്കുന്നതും ഏറ്റവും സുന്ദരമായ അനുഭവമാണ്. തള്ളപ്പക്ഷിയുടെ മാർവിലെ തൂവലുകൾ തന്നെയാണ് ഒരു കഴുകൻ തൻ്റെ കൂടിനെ മൃദുലമാക്കുവാൻ, മൃദുവാക്കുവാൻ ഉപയോഗിക്കുന്ന വസ്തുക്കളിലൊന്ന്. പിന്നെ മൃഗങ്ങളുടെ രോമങ്ങൾ, പഞ്ഞി തുടങ്ങിയ എന്തെങ്കിലുമൊക്കെ വസ്തു കൊണ്ടുവന്ന് ഈ കുഞ്ഞ് വിരിഞ്ഞിറങ്ങുമ്പോൾ ഏറ്റവും മൃദുവായ പ്രതലത്തിലാണ് വരുന്നത്. കുഞ്ഞിന് ഒരുപക്ഷെ അറിയില്ല ഈ മൃദുവായ പ്രതലത്തിനടിയിൽ മറ്റു ചിലതുണ്ടെന്ന്. ഒരു ദിവസം ഈ തള്ളപ്പക്ഷി ഈ കുഞ്ഞിന് തീറ്റ കൊണ്ട് അതിൻ്റെ വായിൽ കൊണ്ട് വെച്ചു കൊടുക്കും. മൃദുവായ പ്രതലത്തിലെ സുഖമായ അവസ്ഥകൾ എത്ര നാൾ തുടരുമെന്ന് ഈ കുഞ്ഞിനറിയില്ല. ഈ തള്ളപ്പക്ഷി ചെയ്യുന്ന ആദ്യത്തെ പ്രവൃത്തി ഒരുപക്ഷെ കുഞ്ഞു പോലും സ്വപ്നം കണ്ടു കാണില്ല. അല്ലെങ്കിൽ ഈ കുഞ്ഞിന് സ്വപ്നം കാണുവാൻ പോലും കഴിയുന്നതിനപ്പുറമാണ്. ഇന്നുവരെ ഏറ്റവും സ്നേഹത്തോടെ ഏറ്റവും കരുതലോടെ താനിരിക്കുന്നിടത്ത് ഭക്ഷണം വരെ എത്തിച്ചു തന്ന ഈ തള്ളക്കഴുകൻ കുഞ്ഞ് വസിച്ചു കൊണ്ടിരുന്ന ഈ കൂടിന്റെ മൃദുവായ ഭാഗം എടുത്തു കളയുന്നു. ആദ്യത്തേതിൽ ഈ കുഞ്ഞ് പരുപരുത്ത മരക്കമ്പുകളും ചുള്ളിക്കമ്പുകളുമൊക്കെ നിരത്തി വെച്ചിരിക്കുന്ന ഇടത്തേക്കാണിരിക്കുന്നത്. ഇരിക്കുന്നയിടത്ത് തീറ്റ എത്തിക്കുന്ന അവസ്ഥയ്ക്ക് വ്യത്യാസം വരുത്തി. ഒടുവിൽ ഒരു ദിവസം നിഷ്കരുണം ഈ കുഞ്ഞിനെ തള്ളപ്പക്ഷി കൂട്ടിൽ നിന്ന് പുറത്തേക്കിടുകയാണ്. നല്ലോണം പറക്കാൻ ചിറക് പോലും മുളച്ചിട്ടില്ലാത്ത ഈ കുഞ്ഞ് താഴേക്ക് അതിശീഘ്രം വീണുകൊണ്ടിരിക്കുമ്പോൾ, പാഞ്ഞു വന്നുകൊണ്ടിരിക്കുമ്പോൾ പക്ഷി വേഗത്തിൽ പറന്ന് ഈ കുഞ്ഞിനെ ചിറകിൽ വഹിക്കും എന്നാണ് ഈ വാക്യത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഈ അനുഭവങ്ങളിലൂടെ നമ്മൾ കടന്നുപോയേ മതിയാകൂ. ഒരു കാര്യം ഉറപ്പാക്കിക്കൊള്ളുക, നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സംരക്ഷണം, ഒരാളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സംരക്ഷണം മൃദുവായ പ്രതലത്തിൽ ഈ കുഞ്ഞുപക്ഷി ഇരിക്കുന്ന അനുഭവത്തിലല്ല, അതിനപ്പുറത്ത് കഷ്ടതയുടെ തീച്ചൂള പോലെ നമുക്ക് പോലും ചിന്തിക്കാനും സഹിക്കാനും കഴിയാത്ത സാഹചര്യത്തിലൂടെ കടന്നു പോകേണ്ടി വരുമ്പോൾ എല്ലാവരും മാറി നിൽക്കും, ആരും കൂടെ കാണുകയില്ല. എന്നാൽ ഈ കഷ്ടത അനുവദിച്ചത് ഈ തള്ളപ്പക്ഷിയാണെങ്കിൽ ആ തള്ളപ്പക്ഷി ഈ കുഞ്ഞുങ്ങളെ ചിറകിന്റെ മേൽ വഹിക്കുന്നത് പോലെ നിങ്ങൾ കഷ്ടതയിലാകുമ്പോൾ, നമ്മൾ കഷ്ടതയിലാകുമ്പോൾ നോക്കി നിൽക്കാത്ത ഒരു ദൈവം നമുക്കുണ്ട്. ഒരു പക്ഷി തൻ്റെ കുഞ്ഞിനെ പരിപാലിക്കുമെങ്കിൽ പ്രിയപ്പെട്ടവരെ, നിങ്ങളെ പരിപാലിക്കില്ലേ?
ഒരു കാര്യം ഉറപ്പാക്കിക്കൊള്ളുക, ഇനി എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല എന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങൾ കരഞ്ഞുകൊണ്ടാണ് ദിവസങ്ങൾ തള്ളി നീക്കുന്നതെങ്കിൽ ഓർത്തോ, ഈ ദിവസങ്ങളിലൊന്നിൽ നിങ്ങളെപ്പോലും അത്ഭുതപ്പെടുത്തുന്ന നിലകളിലുള്ള ഒരു ദൈവപ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുക തന്നെ ചെയ്യും. അതിനായി കാത്തിരിക്കുക. സ്വർഗീയ പിതാവേ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിലെ കഷ്ടത വർദ്ധിക്കുമ്പോൾ അങ്ങയുടെ സംരക്ഷണം ഏറ്റവും ആസന്നമായി എന്ന് തിരിച്ചറിഞ്ഞ് അങ്ങയോട് ചേർന്നിരിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ.